Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടക്കുന്ന ഒഡീഷ എഫ്സിയും കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള മത്സരത്തിന് മുന്നോടിയായിക്കൊണ്ട് ഒഡീഷ എഫ്സിയുടെ മുഖ്യ പരിശീലകനായ സെർജിയോ ലൊബേറ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ലൊബേറ പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരം വളരെ കാഠിന്യമേറിയതാണ്. അവർക്ക് മികച്ച പരിശീലകനും മികച്ച ടീമുമുണ്ട്. ആയതുകൊണ്ടൊക്കെ തന്നെ ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരം ഞങ്ങൾക്ക് വളരെയധികം കാഠിന്യമേറിയതായിരിക്കും. എങ്കിൽ പോലും മികച്ച രീതിയിൽ തന്നെ കളിക്കുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. മത്സരത്തിന്റെ തുടക്കം മുതൽ തന്നെ മികച്ച രീതിയിൽ മുന്നേറുക, എതിരാളികൾക്ക് അവസരങ്ങൾ നൽകാതിരിക്കുക എന്നതാണ് ഞങ്ങളുടെ പ്ലാനിംഗ് എന്ന രീതിയിലാണ് ഒഡീഷ എഫ്സിയുടെ മുഖ്യ പരിശീലകനായ സെർജിയോ ലൊബേറ പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര താരങ്ങൾക്ക് ഗോൾ അടിക്കാൻ യാതൊരു വിധത്തിലും അവസരങ്ങൾ നൽകാതെ ഡിഫൻസ് ശക്തിപ്പെടുത്തുക എന്നതാകും സെർജിയോ ലൊബേറയുടെ പ്ലാനിംഗ് എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ലൊബേറയുടെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ എഫ്സിയുമായുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.